നമ്മൾ തറിയിലോട്ട് പോകുന്ന വഴിയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ ആന തന്നെത്താനെ പൊക്കോളും, നമ്മുടെ ഒന്നും ആവശ്യമില്ല.
കൊടുത്തോ കൊടുത്തോ.
ആന മേടിക്കുമെന്ന് അറിയത്തില്ല കിടക്കുമ്പോൾ. നമസ്കാരം, എം കെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇയാലിലാണ് ഉള്ളത്. കേശവൻ ഇന്ന് ഒഴിവാണ്. ഒഴിവ് ദിവസത്തെ കേശവൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ പട്ടയായിട്ട് വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പം പട്ടയ്ക്ക് പോയത് നമ്മുടെ ജിത്തുവും നമ്മുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞ ആളും കൂടെ കൂടിയാണ്. നമ്മൾ നിൽക്കുന്ന തറി വരാൻ വണ്ടി വരും, പക്ഷെ അത് വലിയ വണ്ടികളൊന്നും വരത്തില്ല. പിക്കപ്പ് അതുകൂട്ടുള്ള വണ്ടികളൊന്നും വരത്തില്ല. എയ്സ് അങ്ങനെയുള്ള വണ്ടികളെ നമ്മുടെ തറി വരെ എത്തത്തുള്ളൂ. അപ്പം എയ്സയിലാണ് ഇന്ന് പട്ട കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമ്മൾ സ്ഥിരം വിളിക്കുന്ന വണ്ടിയല്ല ഇത്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഇക്കയുടെ വണ്ടിയിലാണ് നമ്മൾ സ്ഥിരം പട്ട ഇറക്കാറുള്ളത്. ഇന്ന് പുള്ളി എങ്ങാണ്ട് വർക്ക്ഷോപ്പിലെങ്ങാണ്ട് പോയതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വേറൊരു വണ്ടി വിളിച്ചാണ് പട്ട കയറ്റിയത്. അപ്പം പട്ട ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സുരേഷ് എന്ന് പറഞ്ഞ ആൾ. നമ്മുടെ ലോറിയിലായിട്ട് പത്ത് കൊല്ലത്തോളം കഴിഞ്ഞു കേശവനുമായിട്ട് ഓടാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ മുന്നേലും നമ്മുടെ സാധുവാനയുടെ വണ്ടിയിലായിരുന്നു പുള്ളി ഓടിക്കൊണ്ടിരുന്നത്. അപ്പം പട്ട ഇറക്കൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പം പട്ടയെല്ലാം നമ്മൾ ഇറക്കിക്കഴിഞ്ഞു. ഇനി വണ്ടിയിൽ വെട്ടുകത്തിയും തളപ്പ് കയറും ഒക്കെ ഉണ്ട്, അതൊക്കെ എടുക്കണം. പിന്നെ വണ്ടി വാടക കൊടുക്കണം. അപ്പം വണ്ടി വാടകയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ബാലൻസ് പൈസയൊക്കെ നമുക്ക് തന്നിട്ട് ഡ്രൈവർ വണ്ടി എടുത്ത് പോകാൻ തുടങ്ങുവാണ്.
നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പം ഇനി ജിത്തു തറിയൊക്കെ നന്നാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ആനയെ കുളിപ്പിക്കാനായിട്ട് പോകണം. ഇന്ന് വിശ്രമ ദിവസമാണ്. കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ട് വേണം വഴിയടിക്കാൻ. അങ്ങോട്ട് കയറിക്കാൻ, അങ്ങോട്ട് കയറുന്നില്ല, കയറുന്നില്ല. ഇതൊക്കെ പെറുക്കി കളയണ്ടേ. അങ്ങോട്ട് കയറിക്കാൻ, അങ്ങോട്ട് കയറിക്കാനേ, കയറിയില്ലാനേ. അങ്ങോട്ട് ഇടത്തെ കയറിയില്ലാനേ, ഇടസിയാണ് ഇടത്തെ കയറുന്നില്ലാനേ. ഞാൻ അവിടെ ഇതൊക്കെ തൂത്ത് വൃത്തിയാക്കണ്ടേ. ഇപ്പം നമ്മൾ ഇരുത്തി കഴുകാൻ തറി ഇതാണ്. അത് കഴിഞ്ഞ് ആനയെ കെട്ടാൻ പോകുന്നത്. ഇപ്പം നമുക്കിവിടെ ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഷെഡിലാണ് ആനയെ വൈകുന്നേരം കെട്ടുന്നത്. ഇന്നലത്തെ പരിപാടി കഴിഞ്ഞ് വന്നതാണ് നമ്മൾ. അനീഷ് ഇന്നലെ രാത്രി തന്നെ വീട്ടിൽ പോയി ഹരിപ്പാട്. അപ്പം ഇന്ന് രാത്രിയിലേ അവൻ എത്തത്തേ ഉള്ളൂ. അപ്പം നാളെ പരിപാടിയുണ്ട് നമുക്ക്. അപ്പം തറിയൊക്കെ നന്നാക്കി ഇനി നമ്മൾ ആനയെ കഴുകാനായിട്ട് പോവുകയാണ്. അങ്ങോട്ട് കയറുന്നില്ല ആനെ, അങ്ങോട്ട് കയറിക്കാനേ. എടസിയാൻ ഇങ്ങോട്ടിരുന്നാനോ, ഇങ്ങോട്ടിരുന്നാനോ, അവിടെ ഇങ്ങോട്ടിരുന്നാനേ, ഇങ്ങോട്ടിരുന്നാനേ. ആ അടിച്ചോളെ. ഇങ്ങോട്ടിരുന്നാനോ, അവിടെ ഇങ്ങോട്ടിരുന്നാനേ. അങ്ങോട്ട് കയറിയിരുന്നാനേ, അങ്ങോട്ട് കയറിയേ. ആ ഇവിടെ അപ്പം കേശവൻ അങ്ങനെ ഇരുന്ന് തന്നിട്ടുണ്ട് കഴുകാൻ വേണ്ടി. ഇനിയിപ്പം കഴുകു തുടങ്ങാൻ പോവുകയാണ്. കഴുകുന്ന വീഡിയോകളൊക്കെ ഒരുപാട് നമ്മൾ കാണിച്ചത് കൊണ്ട് ഈ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല.
പിന്നെ ഇന്നത്തെ കഴുകിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിത്തു ഒറ്റയ്ക്കാണ് ആനയെ കഴുകുന്നത്. ഞാൻ കഴുകാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു മാറിയിരുന്നോ, എനിക്ക് ഇന്ന് ആനയുടെ തല കഴുകണം, അത് കാരണം അണ്ണൻ മാറിയിരുന്ന അണ്ണ. അങ്ങനെ ആശാനെ ഒറ്റയ്ക്കിരുന്ന് ആനയെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്ത് തന്നെയുണ്ട്. ഇനിയിപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നാലും ആനയ്ക്ക് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. നീരിൽ നിന്ന് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടെ നിൽക്കുന്നവരെ ആരെയും ആനയെ ഓടിക്കാറൊന്നുമില്ല. അവർക്ക് ആനയുടെ അടുത്ത് വരുന്നതുകൊണ്ടോ ആനയെ കഴുകുന്നതുകൊണ്ടോ ഒന്നും യാതൊരു കുഴപ്പമില്ല. അപ്പം ഏകദേശം നമ്മളൊരു സൈഡ് ആനയുടെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പം ആനയുടെ വാല് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജിത്തു അങ്ങനെ കഴുകി അമരം വരെ എത്തിയിട്ടുണ്ട്. ആന ഇവിടെ നല്ല ഉറക്കമാണ്. കൂർക്കം വലിച്ചാണ് കിടന്നുറങ്ങുന്നത്. ആ ജിത്തു ഒറ്റയ്ക്ക് കഴുകി ക്ഷീണിച്ചു പോയോ? ഇല്ലേ? എന്നാൽ കഴുകിക്കോ. അപ്പം ഇപ്പം ജിത്തു ആനയുടെ മുകളിൽ കയറിയിരുന്നാണ് കഴുകുന്നത്. അപ്പം ഈ സൈഡ് ഏകദേശം കഴിയാറായി. അപ്പോൾ ഒരു സൈഡ് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ആന ഇനി എഴുന്നേൽപ്പിക്കാൻ പോവാണ്. കമ്പെടുത്തടാ. ഏലവൻ അവിടെ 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 ആനെ. ജിത്തു തിരിച്ചിരുത്തുമല്ലോ, നായിരിപ്പ് കഴുകുന്നില്ലല്ലോ. ആ എന്നാൽ തിരിച്ചിരുത്താം. ആ ഏലവൻ പെല്ല പെല്ല കണ്ട ആ മണലൊക്കെ ചവിട്ടി ആ ഷീറ്റ് ഇങ്ങ് വലിച്ചിടണം കേട്ടോ. ഇങ്ങോട്ടിരുന്നോ ആനെ. ഞാൻ കിടന്നോ കിടന്നോ. നെഗറ്റീവൻ നെഗറ്റീവ് ഞാനേ.
തലയും ഉടലും നടയും ഒക്കെ കഴുകി കഴിഞ്ഞ് ഇത് വേഴപ്പുറം കഴുകിക്കൊണ്ടിരിക്കുവാണ്. വേഴപ്പുറം കഴിഞ്ഞ് അടിയമരം കഴുകിക്കൊണ്ടിരിക്കുവാണ് ഇപ്പം. ഇനി അകത്തുപാടൂടെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ആനയെ എണീപ്പിക്കാം. ആനയുടെ കഴുക്ക് കഴിഞ്ഞ്. അതിൻ്റെ ഇട ദിലീപേട്ടനാണെങ്കിൽ ശർക്കരയായിട്ട് വന്നിട്ടുണ്ട്. ആന കഴുകിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് പറയ്ക്കെങ്ങാണ്ട് പോയിട്ട് കുറച്ച് ശർക്കരയായിട്ട് വന്നിട്ടുണ്ട്. ആന മേടിക്കുമെന്ന് അറിയത്തില്ല കിടക്കുമ്പോൾ.
അയാൾ വായിൽ വെച്ചെടുത്താലോ?
കൈ വെച്ച് കൊടുത്തു നോക്കിയേ. ആന നിൽക്കുമ്പോഴേ ഇതൊക്കെ കൊണ്ടുവരണ്ടേ, കിടത്തി കഴുകുമ്പോഴല്ല. ആ അവിടെ നിലവൻ പെറുക്കി തിന്നുമോ? തിന്നുമായിരിക്കും. ഓ
എടുത്തു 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 കിട്ടി കിട്ടി.
കണ്ടില്ല. ആ ഇപ്പം കണ്ടു. ആ കിടന്നോണ്ടും തിന്നും. അതുകൂടെ കൊടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ ആനക്കഴിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ആന എഴുന്നേപ്പിക്കാൻ പോവാണ്. എഴുന്നേരാനേ ഓ സിംഗാടാ, ഞാൻ പിടിക്കാം. അപ്പം ഇരിപ്പ് നായിരിപ്പ് കഴുകി അങ്ങ് തൂത്തങ്ങ് എണീപ്പിക്കത്തേ ഉള്ളൂ. കഴുകി കഴിഞ്ഞ് ഇനി നമ്മൾ വഴിയടിക്കാൻ പോകും. ഇപ്പം നല്ല വെയിലാണ്. വെയിലൊന്ന് ആറിയിട്ടേ വഴിയടിക്കാൻ പോകത്തേ ഉള്ളൂ. എടുത്തിരിയാനേ ചുമ്മാ ഓടിച്ചുകൂടെ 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 അവിടെ ഞാൻ. അപ്പം ഷീറ്റിൻ്റെ മുകളിൽ ഇരുത്തുന്നതുകൊണ്ട് വലിയ ചെളിയൊന്നും പിടിക്കത്തില്ല. അപ്പം എന്നാലും നമ്മൾ ചുമ്മാ ഒന്ന് ഓടിച്ചൊന്ന് വിടുവാണ്, ആ കിടന്ന പാടുകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടി.
അവിടെ ഇല്ലേ? അവിടെ അവിടെ ഇല്ലേ?
ബാ ഇവിടെ കയറുന്നാനാ, ഇന്നോട്ട് കയറുന്നാനാ. കഴുക്കെല്ലാം കഴിഞ്ഞ് ഇനി കൊമ്പോടെ കഴിയാൽ നമ്മുടെ ഇന്നത്തെ കഴുകിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു.
അപ്പം കഴുകെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഒരു പട്ട ഇട്ട് കൊടുക്കണം. പട്ട തിന്നതിൻ്റെ ശേഷമാണ് നമ്മൾ വഴിയടിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വഴിയടിക്ക് പോവാണ്. അധികം ദൂരമൊന്നും പോകുന്നില്ല, ഇയ്യാലമ്പലം വരെ പോകുന്നുള്ളൂ, ഒരു ഒന്നര കിലോമീറ്റർ. അപ്പം പോകാൻ വേണ്ടി ജിത്തു ചങ്ങലയൊക്കെ തട്ടിക്കൂട്ടുവാണ്. അപ്പം നമ്മൾ വലിയ ചങ്ങലയൊന്നും വാരി ഇടുന്നില്ല. അപ്പം ഇയ്യാലൊക്കെ ആകുമ്പോഴത്തേന് ആനയ്ക്ക് നല്ല വിശ്വാസമുള്ള സ്ഥലമാണ്. ഇവിടെ ഞങ്ങളായിട്ട് ഇപ്പം ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലത്തോളമായി ഈ തറിയിൽ ആന നിൽക്കാൻ തുടങ്ങിയിട്ട്. അങ്ങോട്ട് കയറിക്കാനേ വരുന്നില്ലേ? വാ വാന്നേ. ദിലീപേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ഇയ്യാലമ്പലത്തിൻ്റെ പ്രസിഡന്റാണ് പുള്ളി. വരച്ചോ. പിന്നെ ഈ കാണുന്ന വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. സാധുവാനയുടെയും കേശവൻ്റെയും ആനക്കാർ താമസിക്കുന്ന ഇവിടാണ്. അതിന് തൊട്ട് ഇപ്പുറത്ത് ആ വീട്ടിലാണ് ദിലീപേട്ടൻ താമസിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് രണ്ട് വീടുണ്ട് ഇവിടെ. ഇങ്ങോട്ട് കയറിക്കാനേ. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ ദിലീപേട്ടനുണ്ട്, സുരേഷുണ്ട്, അതുകൂട്ട് തന്നെ ജിത്തു അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ കേശവനെ കാണാൻ വേണ്ടി കേശവൻ്റെ കുട്ടി ആരാധകന്മാരൊക്കെ വെളിയിലിറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ കേച്ചേരി അക്കിക്കാവ് റൂട്ടിൽ എത്തിയിട്ടുണ്ട്. ഈ വഴിയൊക്കെ നേരത്തെ വളരെ മോശമായിരുന്നു. ഒരു കൊല്ലമായേ ഉള്ളൂ ഈ വഴി റെഡിയായിട്ട്. അപ്പോൾ ഈ വഴിക്കാണ് ഇയ്യാൽ ക്ഷേത്രം. നമ്മൾ ഇയ്യാൽ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇയ്യാൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അമ്പലമൊക്കെ പൊളിച്ചിട്ടേക്കുവാണ്, പണിയിലാണ്.
അത് കാരണം നമുക്ക് പുറത്ത് നിന്നേ തൊഴാൻ പറ്റത്തുള്ളൂ, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല ആനയ്ക്ക്. വിളിച്ചാനെ, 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 ഒന്നോട് വിളിച്ചാനെ, വിളിച്ചാനെ, ഒന്നോടെ വിളിച്ചാനെ, വിളിച്ചാനെ.
കൊടുത്തോ കൊടുത്തോ.
അകത്തോട്ട് കയറ്റി വെച്ചോടെ. അയ്യോ, ഇങ്ങനെ കൊടുക്കണം, അല്ലാ വെച്ചിട്ട് ഓടുവല്ലേ.
ആ കൊടുക്കോ, അവരെന്നടുത്തുള്ളവരാണ്.
അപ്പോൾ ഇയാൾ ക്ഷേത്രത്തിൽ തൊഴിലൊക്കെ കഴിഞ്ഞ് കാണിക്കയൊക്കെ ഭഗവതിക്ക് അർപ്പിച്ച് നമ്മളിവിടുന്ന് ഇനിയും തിരിച്ചു പോവുകയാണ്. പോകുന്നതിന് മുന്നായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് വന്ന് നിൽപ്പുണ്ട്. അവർക്കൊക്കെ ഒരു പോസൊക്കെ കൊടുത്തിട്ടാണ് കേശവൻ തിരിച്ചു പോകുന്നത്. ഇനി നമ്മൾ തറിയിലേക്കാണ് പോകുന്നത്. പയ്യാലമ്പലത്തെ തൊഴിലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളവിടെ ചിലവഴിച്ചിട്ടാണ് തിരിച്ച് തറിയിലേക്ക് പോകുന്നത്. നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. വഴിയിലൊക്കെ നല്ല വണ്ടിത്തിരക്കാണ്. അപ്പോൾ നമ്മൾ തറിയിലോട്ട് പോകുന്ന വഴിയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ ആന തന്നെത്താനെ പൊക്കോളും, നമ്മുടെ ഒന്നും ആവശ്യമില്ല. ആയി. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്ന് സമയം ഒത്തിരി പോയായിരുന്നു, നേരെ ഇരുട്ടി. മുന്നോട്ട് കയറിക്കാനേ, മുന്നോട്ട് കയറിക്കാൻ.
ഇന്നത്തെ കഴുകലും വഴിയടിയും ഈയാലമ്പലത്തിൽ പോയുള്ള തൊഴിലുമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് തറിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.